ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ healthy യായ മുരിങ്ങയ്ക്ക ചൊരയ്ക്ക അട ഉണ്ടാക്കാം. ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇതിന് ആദ്യം നമുക്ക് ഒരു കപ്പ് കടലപ്പരിപ്പെടുക്കണം, അര കപ്പ് ഉഴുന്ന്, ഒരു കപ്പ് അരിയൂടെ എടുക്കാം. നമുക്ക് പുഴുക്കലരി മതി കേട്ടോ, ഡൊപ്പി അരിയാണത്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് നമ്മൾ കുതിർത്ത് വെക്കണം. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. ഇതിനെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അരിയും ഉഴുന്നും കടലപ്പരിപ്പുമാണ്. ഇതിൻ്റെ കൂടെ ഒരു അഞ്ച് വറ്റൽമുളക്, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക്, ഒരു നുള്ള് കായപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കണം. ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ അരച്ചെടുക്കണം. ഇത് ചൊരയ്ക്കയാണ്, വളരെ healthy യായ ഒരു വെജിറ്റബിളാണ്. ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം മതി നമുക്ക്. ഇത്രയും ചെറിയ കഷ്ണം മതി. ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് അതുകൂടെ നമുക്ക് അരച്ചെടുത്ത് വയ്ക്കണം. ഇനി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നമുക്ക് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം കടുകിടണം. അത് കഴിഞ്ഞ് കറിവേപ്പില ചേർക്കാം. ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ഒരു സവാള കൂടെ ചേർക്കണം. സകലം മുരിങ്ങയില ഒരു കൊണ്ട മതി. മുരിങ്ങയില കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഇതിലേക്ക് ഒരു നുള്ള് പെരുംജീരകം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ വഴറ്റണം. സ്ലോ ഫ്ലെയിമിലാണ് ഇതിനെ വഴറ്റേണ്ടത്. വഴറ്റിയ ഉള്ളിയും കറിവേപ്പില മുരിങ്ങയില എല്ലാം കൂടെ ചേർത്ത് നമുക്ക് മാവിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം. ഒരു അരക്കപ്പ് തേങ്ങ കൂടെ ചിരകിയത് നമുക്ക് ചേർക്കണം. ഇതിലേക്ക് ചൊരയ്ക്ക അരച്ച് വെച്ചിരുന്നില്ലേ, അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഈ മാവ് നമുക്ക് മിക്സ് ചെയ്യണം.
ഇനി ദോശക്കല്ല് അടുപ്പിൽ വെച്ച് നല്ലെണ്ണ ഒഴിക്കാം നമുക്ക്. നല്ലെണ്ണയാണ് നല്ലത് കേട്ടോ, അതാണ് ടേസ്റ്റ്. ദോശ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും, നല്ല വെന്ത് വരികയും ചെയ്യും. നമുക്ക് തിരിച്ചിടാനൊക്കെ നമുക്ക് എളുപ്പമാണ്. ദോശ ചുട്ടെടുക്കാൻ എളുപ്പമാണ് നല്ലെണ്ണ. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കൂലേ, അതുപോലെയാണ് ദോശ ഉണ്ടാക്കേണ്ടത്. ഇതിൻ്റെ പേര് Ada Dosa എന്നാണ് പറയുക. നന്ന ഒരു വശം നന്നായി വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. നല്ല ടേസ്റ്റിയായ അട റെഡിയായി. ഇത് വളരെ healthy ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്.